അപ്പോൾ പലരും പറഞ്ഞു, നീ ഒന്ന് ശ്രമിച്ചാൽ എനിക്ക് ചിലപ്പോൾ പോലീസിൽ എന്തെങ്കിലും ഒരു പദവി കിട്ടുമെന്ന്. കാര്യം ഈ കഴിഞ്ഞ പടത്തിൽ ഞാൻ DYSP വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ശാപമാണോ എന്നറിയില്ല, സിനിമയിൽ വന്ന മുതൽ ദാ ഈ തലവൻ വരെ പോലീസ് യൂണിഫോമിൽ ഞാനിപ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ചോളം വേഷമായി. എല്ലാവർക്കും നമസ്കാരം. കുറച്ച് പേര് ആസിഫ് അലിയുടെ പുറകെയും കുറച്ച് പേര് കേക്കിൻ്റെ പുറകെയും പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു ആളുകുറവ് ഇവിടെ ഉണ്ട്. ഞാൻ തമാശ പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട് ഒരു നല്ല സിനിമയുടെ ഭാഗമാകാൻ സാധിച്ചതിൽ. അതിലുപരി അതിൽ ചെയ്ത ഒരു കഥാപാത്രം എല്ലാവരും സ്വീകരിച്ചതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. ഈ തമാശ വേഷങ്ങൾ ചെയ്ത് വന്നിട്ടുള്ള ഒരാളായതുകൊണ്ട് തന്നെ സീരിയസ് വേഷങ്ങളിലേക്ക് മാറാനും ആ സീരിയസ് വേഷം കുറച്ച് നന്നായിട്ട് ജനങ്ങൾ അംഗീകരിക്കപ്പെടാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ എന്തായാലും അത് ജനങ്ങൾ സ്വീകരിച്ചതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം. ഞാൻ മിമിക്രിയിൽ വന്ന കാലം മുതൽ ചാനലിൽ പ്രോഗ്രാം ചെയ്യുന്ന സമയത്തൊക്കെ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ട് പോലീസുകാരെ വെച്ചൊക്കെ ഒരുപാട് സ്കിറ്റുകൾ അവതരിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ആക്ഷേപഹാസ്യത്തിൻ്റെ മേമ്പൊടിയൊക്കെ ചേർത്തിട്ട്. അതിൻ്റെ ശാപമാണോ എന്നറിയില്ല, സിനിമയിൽ വന്ന മുതൽ ദാ ഈ തലവൻ വരെ പോലീസ് യൂണിഫോമിൽ ഞാനിപ്പോൾ ഏതാണ്ട് മുപ്പത്തഞ്ചോളം വേഷമായി. അപ്പോൾ അതൊരു സന്തോഷകരമായ കാര്യമാണ്. കാരണം എന്താ പറയുക, നമുക്കത് ഇണങ്ങുന്നത് കൊണ്ടായിരിക്കുമല്ലോ വീണ്ടും വീണ്ടും നമ്മളെ തേടി അത് വരുന്നത്. അപ്പോൾ പലരും പറഞ്ഞു, നീ ഒന്ന് ശ്രമിച്ചാൽ എനിക്ക് ചിലപ്പോൾ പോലീസിൽ എന്തെങ്കിലും ഒരു പദവി കിട്ടുമെന്ന്. കാര്യം ഈ കഴിഞ്ഞ പടത്തിൽ ഞാൻ DYSP വരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഞാൻ എവിടെയെങ്കിലും ഏതെങ്കിലും ഫംഗ്ഷന് പോകുമ്പോൾ എനിക്ക് പറ്റുന്ന ഒരു കാര്യങ്ങളുണ്ട്. ഞാൻ ഇപ്പം ഏതെങ്കിലും കല്യാണ ഫംഗ്ഷന് പോകുമ്പോൾ ഞാൻ ഏതെങ്കിലും ഡ്രസ്സ് എടുത്തിടും. അവിടെ ചെല്ലുമ്പോൾ മിക്കപ്പോഴും ഒന്നിൽ നമ്മുടെ സെക്യൂരിറ്റി ഫോഴ്സോ അല്ലെങ്കിൽ ഭക്ഷണം വരുന്ന കാറ്ററിംഗുകാർക്കോ അത് എൻ്റെ ഡ്രസ്സുമായിട്ട് സാമ്യമായിരിക്കും. ഇത് ഞങ്ങൾ ഏതാണെന്ന് തിരിച്ചറിയാതെ എൻ്റെ അടുത്ത് പലരും ഓർഡർ എടുക്കും. ആ ഡ്രസ്സ് അറിയുമെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അയ്യോ അറിയുന്ന ആളാണെന്ന് പറഞ്ഞു. തെറ്റിയിട്ടില്ല, വന്നപ്പോൾ താ. അപ്പോൾ അത് ഞാൻ മാച്ച് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. ഇന്ന് ഈ നിമിഷത്തിൽ ഇവിടെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ശരത്തായിരിക്കും. കാരണം ഈ സിനിമ ഇറങ്ങി വലിയ വിജയമായി അദ്ദേഹത്തിന് അംഗീകാരങ്ങളൊക്കെ കിട്ടിയെങ്കിൽ പോലും ഈ സ്വന്തം കുടുംബത്തിൽ നിന്ന് കിട്ടുന്ന ഒരു അംഗീകാരമുണ്ടല്ലോ, അതിൻ്റെ ഒരു മധുരം വലുതാണ്. അതിന്ന് ശരത്ത് നന്നായിട്ട് ആസ്വദിക്കുന്നുണ്ട് എന്ന് എനിക്ക് ശരത്തിൻ്റെ ഓരോ ചലനങ്ങളിൽ നിന്നും കാണാം. കാരണം ഇങ്ങനെ ഒരു സിനിമ, ഒരു ഇൻവെസ്റ്റിഗേഷൻ സ്റ്റോറി അതിമനോഹരമായിട്ട് എഴുതി പിടിപ്പിച്ച ശരത്തിൻ്റെ കൈ ഇങ്ങനെ പറിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു ഇവിടെ നിന്ന് സാറിൻ്റെ അടുത്ത് കേക്ക് മുറിച്ച് കൊടുക്കുമ്പോൾ.
ഒരുപാട് ഒരുപാട് സന്തോഷം. ജിസ് ജോയിക്കും അരുൺ നാരായണനും അതുപോലെ തന്നെ ബിജു, ആസിഫ് തുടങ്ങിയ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും ഈ സിനിമ കണ്ട് വിജയിപ്പിച്ച എല്ലാവർക്കും എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷ നന്ദി രേഖപ്പെടുത്തുന്നു. Thank you, thank you, thank you so much.